നമസ്കാരം.
അതവിടെ അതിനാ മറുപടി, അതിനാണ് അടുത്ത മറുപടി, അടുത്ത മറുപടി അതിന് പിടിച്ചോണം. അങ്ങനെ ചെയ്യുന്നൊരു പരിപാടി കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ കയ്യിലില്ല.
കുറെ നേരമായിട്ട് ഈ മറുപടി കാത്തിരിക്കുന്നു, കോഴിക്ക് മറ്റേത് വരുന്നത് പോലെ. എന്തെങ്കിലും ഒന്ന് പറയേ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ശ്രീ അനിൽകുമാർ, ഈ ഫയലുകളുടെ ശരവേഗത്തിലുള്ള നീക്കം, ഈ ഉത്തരവിറക്കുന്നതിലുള്ള അനാവശ്യമായ തിടുക്കം.
ഇലക്ട്രൽ ട്രസ്റ്റ് വഴിയുള്ള സംഭാവന എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പം ഈ കഴിഞ്ഞ ഈ ഇലക്ട്രൽ ബോണ്ട് നിരോധിച്ച ശേഷം ഇലക്ട്രൽ ട്രസ്റ്റ് വഴിയുള്ള സംഭാവന പ്രൂഡന്റ് ട്രസ്റ്റ് വഴിയാണ്. കോൺഗ്രസ്സുകാർ എത്ര എത്ര കോടി വിഴുങ്ങി, ബി ജെ പിക്കാർ എത്ര വിഴുങ്ങി?
നിന്റെ അവസ്ഥ കാണുമ്പോ അവര് കബഡി കളിച്ചത് മൈതാനത്തല്ല, നിന്റെ ദേഹത്താണെന്ന് തോന്നും.
എൺപത്തിമൂന്ന് കോർപ്പറേറ്റുകളാണ് സംഭാവന കൊടുത്തത്. അവർ കൊടുത്ത കാശ് വെട്ടി വിഴുങ്ങിയ വിരുദ്ധനോടാണ്, ആ പാർട്ടിയുടെ നേതാവിനോടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ചോദിച്ചത്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതും.
എന്നിട്ട് വേണു പറയുകയാണ്, ഓ അഴിമതി മണക്കുന്നില്ലേ? നിങ്ങൾ എ I ക്യാമറയിൽ മണത്തെ അഴിമതി എവിടെ പോയി വേണു? നിങ്ങൾ ലാവിൽ മണത്തെ അഴിമതി എവിടെ പോയി വേണു? കെ ഫോണിലും മണത്തെ അഴിമതി എവിടെ പോയി വേണു? കൈതോലപ്പായിൽ മണത്തെ അഴിമതി എവിടെ പോയി? കമല ഇന്റർനാഷണൽ അഴിമതി മണത്തിട്ട് ആ മണ ആ അഴിമതി എവിടെ പോയി വേണു? നിങ്ങൾ കുറെ മണത്ത് കിടക്കുന്ന ആളുകൾ.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ. എല്ലാവരും ഇനിയെങ്കിലും എന്നെ അഭിനന്ദിക്കേ.
ആ പ്രിയങ്ക ഗാന്ധിയുടെ പടം വെച്ച് ഈ കമ്പനിയുടെ പണം അടിക്ക്.
ശ്രീ അനിൽകുമാറിന്റെ വിഷയത്തിലേക്ക് വരൂ. അല്ല, അതിൽ തന്നെ ചുറ്റിത്തിരിയരുത്. അങ്ങ് പറയുന്നതെല്ലാം കേട്ടു, ഇനി ഈ കാര്യത്തിലേക്ക് വരൂ.
ഞാൻ വിഷയത്തിലേക്കല്ല വരുന്നത്. ഇതാണോ ചർച്ച?
അനിൽകുമാർ, ഈ പറയുന്ന അല്ലല്ല, ഇതിപ്പോ നരേന്ദ്രമോദിയുടെ അതേ വാദഗതിയാണ്.
ഇതാണോ മര്യാദയുള്ള ചർച്ച?
പത്ത് കൊല്ലം കഴിഞ്ഞു അദ്ദേഹത്തിന്റെ ഭരണം. അല്ലെ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ല ഒരു സെക്കൻഡ് പറയട്ടെന്നേ പറയട്ടെന്നേ പതിനൊന്നാമത്തെ കൊല്ലത്തിലേക്ക് കടക്കുന്നു.
അല്ലല്ല, ഇതാണോ ചർച്ച? ഞങ്ങളുടെ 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 നേതാവിന്റെ പടം അച്ചടിച്ച് ആ ഞങ്ങളുടെ നേതാവ്, ഞാനങ്ങോട്ട് പറയട്ടെ, ഞാൻ അങ്ങോട്ട് പറയട്ടെ,
ആ ഗവൺമെന്റും പറയുന്ന ഇതാണ്. അല്ലല്ല, ഒരു സെക്കൻഡ്, അല്ലല്ല, ഇങ്ങോട്ട് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങോട്ട് പറഞ്ഞുകൂടെ കേൾക്കൂ.
ഞങ്ങളുടെ
അങ്ങ് ഇത്രയും സമയം പറഞ്ഞത് കേട്ടല്ലോ.
ഞങ്ങളുടെ മന്ത്രി, ഞാനങ്ങോട്ട് പറയാം, ഞാനങ്ങോട്ട് പറയാം, ചർച്ചയ്ക്ക് വന്നാൽ ഞാൻ പറയുമല്ലോ.
അല്ലല്ലോ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് പതിനൊന്നാമത്തെ കൊല്ലം മോദിയും പറയുകയാണ്.
ആ ചർച്ചയ്ക്ക് വന്നാൽ ഞാനങ്ങോട്ട് പറയുമല്ലോ.
അല്ലല്ല, മൂന്നാമത്തെ മൂന്നാമത്തെ ഭരണ തുടർച്ചയിലേക്ക് പോകുമ്പോ നരേന്ദ്രമോദിയും പറയുകയാണ് ഈ സർക്കാരുകൾ, അല്ലല്ലോ ഒരു സെക്കൻഡ്, ഒന്ന് രണ്ട് മോദി സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം തെളിയിക്കാൻ പറ്റിയോ എന്ന് ഞാൻ ശ്രീ അനിൽകുമാറിനോട് എല്ലാ വിനയത്തോടെയും ചോദിക്കുകയാണ്.
മോദിയൊക്കെ അവിടെ കിടക്ക്, മോദിയൊക്കെ അവിടെ കിടക്കട്ടെ. മോദിയെ നിങ്ങൾക്ക് പേടിയല്ലേ? മോദിയെ നിങ്ങൾക്ക് പേടിയല്ലേ?
നിങ്ങൾ ഒരുപാട് അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചല്ലോ മോദി സർക്കാരിനെതിരെ, തെളിയിച്ചൊരെണ്ണം പറയാം.
അല്ല, ഇലക്ട്രൽ ബോണ്ട് അഴിമതി പിന്നെ അഴിമതിയല്ലേ?
അത് സുപ്രീം കോടതി അത് അഴിമതി എന്ന് പറഞ്ഞോ?
ഇലക്ട്രൽ ബോണ്ട് കൊള്ള കൊള്ളയല്ലേ?
എന്നിട്ട് ആരെങ്കിലും പിടിച്ച് അകത്തിട്ടോ? മോദി അകത്ത് കിടക്കുകയാണോ?
ഈ ഇലക്ട്രൽ ബോണ്ട് കൊള്ളയല്ല നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഇലക്ട്രൽ ബോണ്ട് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് കേട്ടില്ലേ നിങ്ങൾ? നിങ്ങൾ ഏത് ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇലക്ട്രൽ ബോണ്ട് നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ആ വാങ്ങിച്ച കള്ളന്മാരുടെ പേര് വിവരം പത്രത്തിൽ കൊടുക്കാൻ പറഞ്ഞത്.
കിട്ടാനുള്ളത് മുഴുവൻ ലാവിഷായിട്ട് മേടിക്കും, തിരികെ പോരും. ഈ ചെവി കൂടെ കേട്ടത് ഈ ചെവി കൂടെ.
എസ് ബി ഐയോട്.
എന്നിട്ട് ആരെയാ കിട്ടിയത്?
ആ കള്ളന്മാരുടെ പേര് വിവരം കൊടുത്തപ്പോ ഒന്നാമത്തെ കള്ളം മോദി.
അല്ല ഒരു സെക്കൻഡ്, എന്നിട്ട് ആരെയാ കിട്ടിയത്? അല്ല എന്നിട്ട് ആരെയാ കിട്ടിയത്?
പറയട്ടെ പറയട്ടെ ഒന്നാമത്തെ കള്ളം മോദി. പറയട്ടെ, ഒന്നാമത്തെ കള്ളം മോദി സർക്കാരിലെ ഗവൺമെന്റ് ബി ജെ പി. രണ്ടാമത്തെ കള്ളന്മാര് കോൺഗ്രസ്സുകാർ. ഏറ്റവും കൂടുതൽ കാശ് വാങ്ങിച്ച കൊള്ള കള്ളക്കാര്.
എന്നിട്ടിപ്പോ മോദി അകത്ത് കിടക്കുകയാണോ?
ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ഇവർ വിഴുങ്ങിയത്.
മോദി അകത്ത് കിടക്കുകയാണോ? മോദി കള്ളനെന്ന് പറഞ്ഞ ഏതെങ്കിലും വിധി വന്നോ?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, നിങ്ങൾ മനസ്സിലാക്കട്ടെ.
അല്ലല്ല, ഏതെങ്കിലും ആരോപണത്തിലൂടെ. അല്ലല്ല, ആരോപണം ആവർത്തിച്ചിട്ട് കാര്യമില്ല.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ,
അല്ല, ആദ്യം ഉന്നയിക്കുന്നു ആരോപണം, എന്നിട്ട് നിങ്ങൾ തെളിയിച്ചോ ശ്രീ അനിൽകുമാർ? അതാണല്ലോ നിങ്ങളുടെ ഈ ഗ്വാഗ്വാ വിളി, ഇവരൊന്നും തെളിയിച്ചില്ല എന്ന്.
ഞാൻ പറയട്ടെ എന്ന്.
ആ പറയൂ.
ഇത് വർത്താനം പറയാൻ നിങ്ങൾ സമ്മതിക്കില്ല.
കാട്ടുപോത്തിനേക്കാൾ തൊലിക്കട്ടിയും കാട്ടാനേക്കാൾ ശക്തിയുമുള്ള ഇവനെ നേരിടാൻ എനിക്കാവില്ലായിരുന്നു.
ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം എന്തുകൊണ്ട് അതിവേഗത്തിൽ ഈ ഫയൽ നീങ്ങി?
സിദ്ധരാമയ്യ ഞാൻ സഹകരിക്കുകയാണല്ലോ, ഞങ്ങളെക്കുറിച്ച് വള്ളു പറയാല്ലേ.
അതിന്റെ മറുപടി പറയൂ. ബാക്കിയെല്ലാം അങ്ങ് പറഞ്ഞു, അതെല്ലാം ആവർത്തിച്ച് ഞങ്ങൾ കേൾക്കുകയും ചെയ്തു. ഇനി ഈ ചോദ്യത്തിന് നേരിട്ടുള്ള മറുപടി.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതാണ്ട് പറഞ്ഞ ഉടനെ അത് വലിയ ഉദ്ധരിച്ചല്ലോ. ഇതുപോലുള്ള ചർച്ചയിൽ ഇങ്ങനെയുള്ളവർ പറയുന്നു ഉദ്ധരിക്കരുത്.
ഒക്ടോബർ പതിനെട്ടിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് തൊട്ടു പിന്നാലെ ഇരുപത്തിനാലിന് മന്ത്രി ഫയൽ അംഗീകരിച്ച് മുഖ്യമന്ത്രിക്ക് കൈമാറുന്നു.
അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിക്കണം. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ എന്ന് പറയില്ല. ഞാൻ ഞാൻ എൻ്റെ അഭിപ്രായം പറയല്ലേ,
അതിന് മറുപടി. മറ്റു വിഷയത്തിലേക്ക് പോയാൽ ഞാൻ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും.
ഞാൻ പറയട്ടെ എന്ന് ഞാൻ
ഒരു തർക്കവും വേണ്ട അതിനകത്ത്.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ കാര്യം.
ഞാൻ വേറെ ആളുകളിലേക്ക് പോകും, ഞാൻ മറ്റ് അതിഥികളിലേക്ക് പോകും.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുന്നൂറ്
ആഞ്ജനേയ സ്വാമി.
മുന്നൂറ് കോടി രൂപ മുന്നൂറ് കോടി രൂപയുടെ അഴിമതിയിൽ പിടിക്കപ്പെട്ട് സ്വത്ത് കണ്ടുകെട്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയുണ്ട് കർണാടകത്തിൽ, സിദ്ധരാമയ്യ.
നിങ്ങൾ ആ നീല ട്രോളി ഒന്ന് തെളിയിക്കുന്നേ ആദ്യം.
ആ പാർട്ടിയുടെ നേതാവിനോടാണ്, ആ പാർട്ടിയുടെ നേതാവിനോടാണ്.
നിങ്ങൾ ഈ കർണാടകത്തിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ആ നീല ട്രോളി ഒന്ന് തെളിയിക്ക്, നീല ട്രോളി ഒന്ന് തെളിയിക്ക്.
പറയട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ എന്ന്, ഞാൻ ഒന്ന് പറയട്ടെ.
അല്ല, ഞാനും ഒന്ന് പറയട്ടെ, ആ നീല ട്രോളി ഒന്ന് തെളിയിക്ക്.
ട്രോളിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനിത് പറയട്ടെ.
നിങ്ങൾ മോദിയെ വരെ കള്ളനെന്നും രാഹുൽ ഗാന്ധിയെ വരെ കള്ളനെന്നും തെളിയിച്ചതല്ലേ?
ആ പാർട്ടി
ആ നീല ട്രോളി ഒന്ന് തെളിയിക്ക്. എട്ട് മാസം നിന്ന ഫയൽ, എട്ട് മാസം നിന്ന ഫയൽ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ശരവേഗത്തിൽ നീങ്ങിയതിന്റെ ഉത്തരവ് ഉത്തരം പറയുക.
ഉണ്ടെന്നേ, ഇതെന്നാണ് മറുപടി ഉണ്ടെന്നേ, ഉത്തരം പറയാം. അതിന് മുന്നൊരു കാര്യം, ആ നീല ട്രോളിയും കൊണ്ട് ഒരാൾ ഓടിയല്ലോ. അതായത് ആ ഹോട്ടലിൽ നിന്നിറങ്ങി അമ്പത് മീറ്റർ കഴിയുമ്പോൾ പ്രസ് ക്ലബിന്റെ വാതിൽക്കൽ ചെന്ന് അയാൾ ഓടിയില്ലേ?
അയാൾ ഓടുകയോ നിൽക്കുകയോ കുതിക്കുകയോ കിതയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ആകട്ടെ, അത് തെളിയിച്ചോ?
അല്ലല്ല, അയാൾ ഓടിയില്ലേ?
തെളിയിച്ചോ?
ഞാൻ പറയട്ടെ, നിങ്ങൾ എന്നോട് നീല ട്രോളി ചോദിച്ചു, ഞാൻ നീല ട്രോളി പറയുകയാണ്. നീല ട്രോളിയും കൊണ്ട് ഒരുത്തൻ ഓടുന്നു, ആ അയാൾ പോയിട്ട് ഒരു കാറെ കയറുന്നു. അത് കഴിഞ്ഞ് ആ കാറിൽ നിന്ന് നീല ട്രോളിയായിട്ട് പിന്നെ വേറൊരു കാറെ കയറുന്നു.
ശ്രീ അനിൽകുമാറെ, ശ്രീ അനിൽകുമാറെ, നമുക്ക് ആ വിഷയമല്ല, ആ വിഷയമല്ല. അപ്പൊ എനിക്ക് മനസ്സിലാകുന്നു, എനിക്ക് മനസ്സിലാകുന്നു അങ്ങേക്ക് ആ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട മറുപടി ഇല്ല എന്ന്.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഇവിടെ ഈ മലബാർ ഡിസ്റ്റിലറീസ്, കേരള ഡിസ്റ്റിലറീസ് ഇതെല്ലാം പൂട്ടിപ്പോയി നാല് വർഷമായി. അവിടെ തൊഴിൽ നഷ്ടമുണ്ട്. അതൊന്നും കാണാതെ ഒയാസിസിന്റെ വരവും അവർ അങ്ങനെ ഉണ്ടാക്കാൻ പോകുന്ന തൊഴിൽ സാധ്യതയെ പറ്റി ഒരു മന്ത്രി പുരപ്പുറത്ത് കയറി ഘോഷിക്കുന്നു. എങ്ങനെയാണ് ഇതിനകത്തെ അദ്ദേഹത്തിന്റെ താല്പര്യത്തെ സംശ- സംശയിക്കാതിരിക്കുക?
അത് പോയിന്റ്.
എന്തായാലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കിയെന്ന് വേണു സമ്മതിക്കൂ? ഇക്കൊല്ലം അതിൻ്റെ ലാഭം കണക്കാക്കിയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ലാഭമാണ് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നേടിയത് എന്ന് നമ്മുടെ വിറ്റുവരവുണ്ടാക്കിയതെന്ന് നമ്മുടെ സി ആൻഡ് എ ജി റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്കുക. ഇതിങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പുരപ്പുറത്ത് സോളാറായിരുന്നു. അത് പിന്നെ പുരപ്പുറത്തല്ലായിരുന്നു, വേറെ സ്ഥലത്തായിരുന്നുള്ളത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ. ആ കഥയൊന്നും ഞാനിപ്പോൾ അങ്ങോട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് പെരയ്ക്കകത്തായിരുന്നു ആ കഥ പറയിപ്പിക്കണ്ട.
എടോ, വിവരം കെട്ട അനിൽകുമാറെ, വിവരം കെട്ട അനിൽകുമാറെ, വഴിയെ പോയവരെന്ന് പരാതി എഴുതി വാങ്ങിയിട്ട് നിങ്ങൾ അന്വേഷിച്ചിട്ട് ഇപ്പൊ എന്തായി അവസാനം?
അതുകൊണ്ട് ഇടയ്ക്ക് പറയരുത്. അത് വിവരം കെട്ട് പറയരുത്. അതെ അതെ അത് പറയട്ടെ, ഞാൻ അങ്ങോട്ട് പറയട്ടെ പറയട്ടെ എന്ന് അത് പറയട്ടെ.
സോളാർ സോളാർ എന്ന് പറയുന്നത് എന്തായി അവസാനം?
അങ്ങോട്ട് പിടിക്കേ, പെരപ്പുറം പെരപ്പുറം അങ്ങോട്ട് നിൽക്കേ, കൈ നിൽക്കേ, ഞാനൊന്ന് പറയട്ടെ പറയട്ടെ എന്ന്.
എന്തായിന്നേ ഒന്ന് പറഞ്ഞിട്ട് പോ, എന്തായി എന്നൂടെ പറഞ്ഞിട്ട് പോ. ചോ ഇത് ഒയാസിസ് എന്നൊരു വാക്ക് താങ്കൾ ഈ ചർച്ചയിൽ വന്നിട്ട് ഉപയോഗിച്ചോ?
വേണു, ഈ ഈ ഈ മര്യാദ കെട്ടവരോട് ഇങ്ങനെ
ഒയാസിസ് എന്നുള്ള
നിങ്ങൾ ഈ ചോദ്യത്തിന്
വർത്താനം പറയരുത്, ഇടയ്ക്ക്
കമ്പനിയെ കുറിച്ച് താങ്കൾ പറഞ്ഞോ?
മറുപടി പറയുമോ
ഇടപെടരുത്, ഇടയ്ക്ക് ഇടപെടരുത്.
എം ബി രാജേഷിനെ കുറിച്ച് താങ്കൾ ഒരു അക്ഷരം പറഞ്ഞോ? താങ്കളോട് അരമണിക്കൂറായി താങ്കളോട് ചോദിക്കുന്നു, എന്താണ് കു- എലപ്പുള്ളിയിലെ ഏ, ഈ പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സർക്കാരിന്റെ നിലപാടെന്ന്. ഒരക്ഷരം മിണ്ടില്ല. വന്നിരുന്ന് കോൺഗ്രസ് നേതാക്കന്മാരെ പുലഭ്യം പറയാൻ നിൽക്കാം. മര്യാദയ്ക്ക് സംസാരിക്കും.
രാഹുൽ ഗാന്ധി ഇലക്ട്രൽ ബോണ്ടിൽ പണം വാങ്ങിച്ച് വിഴുങ്ങി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? കോടതി തെളിച്ചില്ലേ? രാഹുൽ ഗാന്ധി അറിയാതെയാണോ ഈ ഇലക്ട്രൽ ബോണ്ടിൽ പണം വാങ്ങിച്ചത്?
ഡി എം കെ ഡി എം കെയുടെ കയ്യിൽ നിന്ന് ഡി എം കെ ഇലക്ട്രൽ ബോർഡിലൂടെ ഉണ്ടാക്കിയ പൈസ നിങ്ങൾ കൊണ്ടുപോയില്ലേ?
നിങ്ങൾ തന്നെ അതിന്റെ ആ ഡി എം കെ അവിടെ നിൽക്കട്ടെ.
ചെമ്മാടിച്ചില്ലേ? നിങ്ങൾ പുട്ടടിച്ചില്ലേ?
ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ വിഴുങ്ങിയത് പിന്നെ ആരാ?
ഡി എം കെയുടെ കയ്യിൽ നിങ്ങൾ പൈസ മേടിച്ച് പുട്ടടിച്ചില്ലേ? നിങ്ങൾ മാത്രമാണോ കേസിന് പോയിട്ടുള്ളത്? നിങ്ങൾ മാത്രമാണോ കേസിന് പോയിട്ടുള്ളത്?
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ വിഴുങ്ങിയതാരാ?
കോൺഗ്രസ് നേതാവ് ജയ താക്കൂർ പോയിട്ടില്ലേ?
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ വിഴുങ്ങിയതാരാ?
നിങ്ങൾ മാത്രമാണ് പോയത്. ഇതുവരെ വി- വിഡ്ഢിത്തരം വിളമ്പാതിരിക്കുക,
ആ ആയിരത്തി
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
മിനിമം മിനിമം വിഡ്ഢിത്തരം വിളമ്പാതിരിക്കുക.
അറുപത്തി മൂന്ന് കോടി വിഴുങ്ങിയതാരാ? വിഴുങ്ങിയത് വിഴുങ്ങിയതല്ലേ? വിഴുങ്ങിയത് വിഴുങ്ങിയതല്ലേ? രാഹുൽ ഗാന്ധി കൂടെ കൂട്ടിയല്ലേ
ഞങ്ങൾ ഞങ്ങൾ ഈ
വേണു?
വിഴുങ്ങിയത്? രാഹുൽ
രാജ്യത്ത്
ഇതിലെ നമ്മുടെ
ഗാന്ധി ഇല്ലാതെ
പാർലമെന്റ്
സബ്ജക്ട് നമ്മുടെ സബ്ജക്ട്
ബാക്കിയുള്ളവർ മാത്രമാണ്
പാസാക്കിയ
എന്താ
വിഴുങ്ങിയത്.
നിയമാനുസൃതമുള്ള നിയമപ്രകാരമാണ് ഞങ്ങൾ പൈ-
വേണു? നമ്മുടെ
അതുകൊണ്ട്
വാങ്ങിയിട്ടുള്ളത്.
സബ്ജക്ട് എന്താ?
നിങ്ങൾ അത്തരത്തിൽ വാങ്ങിയ ഡി എം കെയുടെ കയ്യിൽ നിന്നും നിങ്ങൾ പൈസ വാങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് അഴിമതിയൊക്കെ അവിടെ വെച്ചാൽ മതി. അതുകൊണ്ട് അഴിമതിയൊക്കെ അവിടെ വെച്ചാൽ മതി, അങ്ങ് ഇങ്ങോട്ടിറക്കണ്ട.
താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒയാസിസിനെ കുറിച്ച് പറയ്. താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എം ബി രാജേഷിനെ കുറിച്ച് പറയ്.
ഞാൻ പറയാണ്, ഇരിക്കേ.
താങ്കൾക്ക് ഒരു- എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ തട്ടിപ്പിനെ കുറിച്ച് സംസാരിക്ക്.
അല്ല, ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അദ്ദേഹം തയ്യാറല്ല, അതാണ് പ്രശ്നം.
ആ പറയാ, കുറെ അരമണിക്കൂറായി തുടങ്ങിയിട്ട്,
ഞാൻ പറയട്ടെ പറയട്ടെ എന്ന് പറഞ്ഞാൽ അനിൽകുമാർ ഈ ചോദ്യത്തിന് മറുപടി പറ.
അരമണിക്കൂറായി തുടങ്ങിയിട്ട്
അതല്ല ഉദ്ദേശം. ഞാൻ.
മനുഷ്യരുടെ ക്ഷമ പരിശോധിക്കരുത്.
കൃത്യമായി ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഒയാസിസിന്റെയാണ്, ഒയാസിസിന്റെയാണ്. അതിന് മറുപടി പറ. അതല്ല വേറെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതിന് ചോദ്യമുണ്ട്, കൃത്യമായൊരു ചോദ്യമുണ്ട്.
അതിന് കൃത്യമായിട്ട് മറുപടി പറയുകയാണ്.
പരീക്ഷയ്ക്ക് പോയിരുന്ന് വേറെ മറുപടി പറഞ്ഞിട്ട് കാര്യം.
ഇതുവരെ.
ഒയാസിസ് ഒരു വാക്ക് പറഞ്ഞില്ല.
അതുകൊണ്ട്
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
വേണു വേണു പെരപ്പുറത്ത് കയറി പറഞ്ഞപ്പോ പെരപ്പുറത്തിനുള്ള മറുപടി തന്നെ പറയും. നിങ്ങൾ കുറെ ആളുകൾ വട്ടം കൂടിയിരുന്നിട്ട് ഞങ്ങളുടെ എം മന്ത്രിമാരെ നേതാക്കന്മാരെ അപമാനിക്കാൻ വേണു ഉൾപ്പെടെ ഒരു സംഘം ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് വേണുവിന്റെ പുച്ഛം എന്താണ്? പെരപ്പുറത്ത് കയറി പറയും. പറയട്ടെ അങ്ങോട്ട്. ഞങ്ങളുടെ മന്ത്രിയെ അപമാനിക്കുന്ന വാക്ക് പറയുന്നത് വേണുവാണ്.
നിങ്ങളുടെ മന്ത്രിയെ അപമാനിക്കാതെ പിന്നെ എന്ത് വേണം? ഒയാസിസ് കമ്പനി തീരുമാനിക്കുകയാണ്.
അതിന് വേണുവിന് വേണുവിന് വേണുവിനിട്ട് കൊടുക്കണ്ടേ കൊടുക്കണ്ടേ?
ഏത് മന്ത്രിയായാലും ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടുമെന്ന് അവർ മുൻകൂട്ടി തീരുമാനിച്ചാൽ അത് ആ മന്ത്രിയുടെ കഴിവുകേടല്ല, പിന്നെ ആരുടെ കഴിവുകേടാ?
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ആ അതവിടെ അതിനാ മറുപടി, അതിനാണ് അടുത്ത മറുപടി, അടുത്ത മറുപടി അതിന് പിടിച്ചോണം. അങ്ങനെ ചെയ്യുന്നൊരു പരിപാടി കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ കയ്യിലില്ല.
കുറെ നേരമായിട്ട് ഈ മറുപടി കാത്തിരിക്കുന്നു, കോഴിക്ക് മറ്റേത് വരുന്നത് പോലെ. എന്തെങ്കിലും ഒന്ന് പറയേ.
ഞാൻ ഞാൻ കൃത്യമായിട്ട് ഡേറ്റ് പറയുക, എൻ്റെ രേഖയുണ്ട്.
ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ പതിനെട്ട്
ഒരു
എന്താ ഞാൻ പറയണത്?
പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത നടപടിക്രമങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് എലപ്പുള്ളി പ്ലാന്റ് അഡ്രസ്സായി കൊടുക്കാൻ എന്ത് വിശ്വാസമാണ് ഒയാസിസിനുണ്ടായിരുന്നത്?
സാമാന്യ മര്യാദ കാണിക്കണം കുമാറേ, ഒരു സാമാന്യ മര്യാദ കാണിക്കുക. ഈ ചർച്ചയിൽ ഈ ചർച്ചയിലെ കാതലായ വിഷയത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാചകം, എന്തെങ്കിലും ഒരു മറുപടി താങ്കൾക്ക് പറയാൻ ഇതുവരെ ഉണ്ടായോ? ഇതൊക്കെ ജനാധിപത്യത്തെ പുച്ഛിക്കുകയാണ് അനിൽകുമാറെ. ഒരു വാചകം, ഒറ്റ വാചകം.
ആ അത് ശരി. ഇലക്ട്രൽ ബോണ്ട് അഴിമതി നടത്തിയിട്ട് ജനാധിപത്യത്തെ ആരാ പുച്ഛിച്ചത്? എന്നോട് എന്നെ പുറകോട്ട് കൊണ്ടുപോട്ടെ, ഞാൻ കൃത്യമായിട്ട് പറയാം.
ഡി എം കെ മേടിച്ച് പുട്ടടിച്ചതിനെ കുറിച്ച് പറയുന്നില്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരളത്തിലെ ബഡ്ജറ്റ് പ്രസംഗം വായിക്ക്. ഞാൻ പറയട്ടെ, അതൊക്കെ നിങ്ങളുടെ രാഹുൽ ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയാണ്.
പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലെറ്റർ ഓഫ് എക്സ്പ്രഷനിൽ പങ്കെടുക്കുമ്പോൾ ഒയാസിസ് കമ്പനി പറയുകയാണ്
ഞാനൊന്ന് പറയട്ടെ വേണു, വേണു ഇതൊന്ന്
രാഹുൽ ഗാന്ധി
അവരുടെ പ്ലാന്റ് അഡ്രസ്സായി
കേക്ക്, വേണു ഇത്
അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് പ്രകാശ് കാരാട്ടിനെ കൊണ്ട്
എലപ്പുള്ളി.
കേക്കൂന്ന്.
കാരാട്ടിനെ കൊണ്ട് പറയിക്കാമോ?
അങ്ങനെ എങ്ങനെ പറയാൻ കഴിഞ്ഞു?
രാഹുൽ ഗാന്ധി
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.
മീഡിയ വൺ എത്ര കൊല്ലം പ്രവർത്തിക്കാൻ ലൈസൻസ് ഉണ്ട്? നിങ്ങൾ എല്ലാ കൊല്ലവും ലൈസൻസ് പുതുക്കണേ. അതുകൊണ്ട് അടുത്ത കൊല്ലം ലൈസൻസ് ഇല്ലാന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ നടത്തുന്നത്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒരു കൊല്ലം അല്ലെ രണ്ട് കൊല്ലം നിശ്ചിത കാലത്തേക്ക് ലൈസൻസ് ഉള്ളൂ.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ലൈസൻസ് പുതുക്കുന്നത് പോലെ അല്ലല്ലോ ശ്രീ അനിൽകുമാറെ.
അതൊരു കാലത്തേക്ക് കൊടുത്താൽ പിന്നെ അവർക്ക് കാലാവധി നീട്ടി കിട്ടൂലേ? എല്ലാ സ്ഥാപനവും അങ്ങനെയല്ലേ?
അല്ലല്ല, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ലൈസൻസ് വർഷം വർഷം പുതുക്കുന്നത് പോലെയല്ല തുടങ്ങുക പോലും ചെയ്യാത്തൊരു സ്ഥാപനം രണ്ടു വർഷത്തിനകം, അല്ല ഒരു സെക്കൻഡ് സാർ, തുടങ്ങുക പോലും ചെയ്യാത്തൊരു സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിയാറിനകം ഈ പറയുന്ന എഥനോൾ ഉൽപ്പാദിപ്പിച്ച് എച്ച് പി സി എല്ലിനും ബി പി സി എല്ലിനും കൊടുക്കുമോ?
എല്ലാ സ്ഥാപനവും അങ്ങനെയല്ലേ? ഞാൻ പറയുന്നത് കേൾക്കൂ, ദയവായി കേൾക്കൂ. നിങ്ങളൊരു വാദം ഉന്നയിക്കുമ്പോ പറയട്ടെ വേണു, നിങ്ങൾ ഈ ചർച്ചയിൽ ഒരു സത്യസന്ധത കാണിക്ക്. അതെ, തുടങ്ങിയിട്ടില്ല. ഞാനൊന്ന് പറയട്ടെ, നിങ്ങളെ ഒരു കാര്യം, നിങ്ങൾക്കൊരു സത്യസന്ധത ഉണ്ടെങ്കിൽ എന്റെ വാദം ഉന്നയിക്കാൻ
അല്ല, ഇങ്ങനെയൊന്നും നീ എന്നോട് പറയരുത്. ഒരുപാട് ഒരുപാട് വിഷമുണ്ടാക്കുന്ന കാര്യങ്ങളാ.
സമ്മതിക്ക്.
കൊടുക്കുമോ?
എന്റെ വാദം ഉന്നയിക്കാൻ ആദ്യം സമ്മതിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞു? എന്റെ വാദം ആദ്യം എന്താ? ഒന്നാമത്തെ കാര്യം, കേന്ദ്ര സർക്കാരിന്റെ എഥനോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പെട്രോൾ പെട്രോളിയത്തിൽ അത് കൂട്ടിച്ചേർക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ് കേന്ദ്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് അവരെ ഇവിടെ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന കാര്യം അവർ മുന്നോട്ട് വെച്ചു. സത്യം. അതിനടിസ്ഥാനം എന്താണെന്ന് എൻ്റെ ചോദ്യം. അടിസ്ഥാനം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബഡ്ജറ്റിൽ തന്നെ കേരളം പറഞ്ഞു, ഞങ്ങൾ ഇതിന്റെ ഉൽപാദനം കേരളത്തിൽ തന്നെ നടത്തും, ഞങ്ങളുടെ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ ഇവരെ ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയായി. ഇതാണ് ഒന്നാമത്തെ വാദം.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി.
കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
രണ്ടാമത്തെ വാദം, ഇപ്പൊ കേരള സർക്കാർ എന്തിനാ അനുമതി കൊടുത്തിരിക്കുന്നത്? അവർക്ക് ഇതിന്റെ നിയമപ്രകാരം മുന്നോട്ട് പോകുമ്പോൾ എ- എക്സൈസ് വകുപ്പ് എന്ന നിലയ്ക്ക് ഒരു പ്രാഥമിക അനുമതി കൊടുത്തു.
കേന്ദ്രത്തിൽ പോയി കേന്ദ്രത്തിൽ പോയി എഥനോൾ പ്ലാന്റ് ഉണ്ടാക്കുമെന്ന് പറയുക, എലപ്പുള്ളിയിൽ പോയിട്ട് പറയും സ്കൂൾ നടത്താനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഭൂമി വാങ്ങുന്നുവെന്ന്.
മന്ത്രിസഭ അംഗീകരിച്ചു. പറയട്ടെ,
സമയം കഴിഞ്ഞുവെങ്കിലും അങ്ങയിലേക്ക് അവസാനമായി.
എല്ലാ നിയമവും പാലിച്ചുകൊണ്ട് മാത്രമേ ഒരു കമ്പനിയും പ്രവർത്തിക്കാൻ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ അനുവദിക്കൂ. രണ്ട്, ഒയാസിസ് എന്ന് പറയുന്ന ഏതെങ്കിലും കമ്പനിക്ക് കേരളത്തിലെ ഇപ്രകാരമുള്ള മദ്യ വിൽപ്പ- നിർമ്മാണത്തിന്റെ ഒരു അധികാരവും തീരെഴുതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഉള്ള നിയമപ്രകാരം ഏത് കമ്പനി അപേക്ഷിച്ചാലും അവർക്ക് ഇപ്രകാരം കേരളത്തിൽ സ്ഥാപനം നടത്താൻ അവകാശം കിട്ടും, അനുവാദം കിട്ടും. ഒരു കമ്പനിയോടും വിവേചനമുണ്ടാവില്ല. അതുകൊണ്ട് ഒയാസിസിന്റെ മന്ത്രിയായിട്ടൊരു മന്ത്രി ഉണ്ടാവില്ല. പക്ഷേ കേരളത്തിൽ വ്യവസായങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഗവൺമെന്റ് ഉണ്ടാവും.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.